ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ കാഴ്ചയ്ക്ക് തടസ്സമായ അംഗൻവാടി കെട്ടിടം കാലപ്പഴക്കം പറഞ്ഞ് പൊളിച്ചു മാറ്റാനൊരുങ്ങി കൊണ്ടോട്ടി നഗരസഭ. പ്രതിഷേധവുമായി നാട്ടുകാരും കുട്ടികളും രക്ഷിതാക്കളും രംഗത്ത്. സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ കാഴ്ചയ്ക്ക് തടസ്സമായ അംഗൻവാടി കെട്ടിടം കാലപ്പഴക്കം പറഞ്ഞ് പൊളിച്ചു മാറ്റാനൊരുങ്ങി കൊണ്ടോട്ടി നഗരസഭ. പ്രതിഷേധവുമായി നാട്ടുകാരും കുട്ടികളും രക്ഷിതാക്കളും രംഗത്തെത്തിയിരിക്കുകയാണ്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്താൻ ആവശ്യമായ നടപടി പൂർത്തിയാവാതെ പഴയ കെട്ടിടം പൊളിക്കാൻ അനുവദിക്കില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇതിപ്പോൾ ഒരു സ്വകാര്യ വ്യക്തിയുടെ വീട് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ കെട്ടിടം പല കാരണങ്ങൾ പറഞ്ഞിട്ട് ഫിറ്റ്നസ് ഇല്ല എന്ന് പേര് പറഞ്ഞാണ് ഈ ബിൽഡിങ് പൊളിച്ച് നീക്കാൻ നമ്മളെ മുനിസിപ്പാലിറ്റി അധികൃതരും നമ്മളെ വാർഡ് കൗൺസിലറും തുനിഞ്ഞിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ കൈതക്കോടിലെ പൗരസമിതി പല ആവർത്തി ഇത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയും ഇതിൻ്റെ ഒരു അംഗനവാടിൻ്റെ കമ്മിറ്റി അറിയാതെയാണ് ഈ ബിൽഡിങ് പൊളിച്ചു മാറ്റാനുള്ള ഒരു നിയമം മുനിസിപ്പാലിറ്റി കൊണ്ടുവരുന്നത്. ഇതിന് വ്യക്തമായിട്ടുള്ളൊരു വിവരം ICD ഓഫീസറോ ഈ ടീച്ചറെ അറിയിക്കുകയോ നാട്ടുകാരെ ഈ വിദ്യാർത്ഥി പഠിക്കുന്ന രക്ഷിതാക്കളെ അറിയിക്കാതെയാണ് ഈ ബിൽഡിംഗ് ഒന്ന് പൊളിച്ചു മാറ്റാൻ തീരുമാനിച്ചിട്ടുള്ളത്.
പിന്നെ ഞങ്ങൾക്ക് അംഗൻവാടി പോകും അങ്ങനത്തെ ഒരു ഇതിൽ തന്നെ ആയിരുന്നു ഞങ്ങൾ. അംഗൻവാടിക്ക് എന്താ ഫിറ്റ്നസ് ഇല്ല, അപ്പോൾ അതിൻ്റേതായ മെയിൻ്റനൻസ് ഒന്നും ചെയ്യാതെ അംഗൻവാടി അവിടെ പ്രവർത്തിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ചെറിയ മക്കളാണ് അതിൽ പഠിക്കണത്. ഇന്നത് ഒരു ഭാഗം പൊളിഞ്ഞ് ചാടുണ്ടെന്ന് അവർക്ക് പറയാൻ നിശ്ചയില്ലാത്തൊരു മക്കളാണ്. അപ്പം അതിനുള്ള സംവിധാനം നമ്മൾ ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ വാടക കെട്ടിടത്തിലേക്ക് മാറി. വാടക കെട്ടിടത്തിലേക്ക് മാറിയിട്ടും 2 വർഷമായി. ആ 2 വർഷമായിട്ടും ആരും ഒന്നിനും ഇല്ലായിരുന്നു. പക്ഷേ പിന്നെ ഇങ്ങനെ കമ്മിറ്റികളൊക്കെ കൂടി വന്നു. ഇതാ ഇങ്ങനെ ചർച്ച ചെയ്തു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് കമ്മിറ്റികൾ തന്നെ അറിയാത്ത രീതിയിൽ ഇങ്ങനെ ഒരു സ്വകാര്യ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഇത് പൊളിച്ച് മാറ്റണമെന്ന് പറയണത്.
കൊണ്ടോട്ടി നഗരസഭയിൽ വാർഡ് 27-ലെ കൈതക്കോട് 24 വർഷം പഴക്കമുള്ള അംഗൻവാടി കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിനെതിരെയാണ് ജനകീയ പ്രതിഷേധം. 1999-ൽ തുടങ്ങിയ അംഗൻവാടി കെട്ടിടത്തിന് 2023 ജൂണിൽ ഫിറ്റ്നസ് നഷ്ടമായി. തുടർന്ന് തൊട്ടടുത്തുള്ള വാടക കെട്ടിടത്തിലേക്ക് അംഗൻവാടി മാറ്റി. 2025 മെയ് 31-ന് വാടക കെട്ടിടം ഒഴിയാനുള്ള സമയപരിധി അവസാനിക്കും. എന്നാൽ പഴയ കെട്ടിടം പൊളിക്കാൻ മാത്രമാണ് നഗരസഭയ്ക്ക് താൽപര്യം. പുതിയ കെട്ടിടം പണിയാനുള്ള ഒരു നടപടിയും ആയിട്ടുമില്ല. ധൃതിപ്പെട്ട് പഴയ കെട്ടിടം പൊളിക്കാൻ ശ്രമിക്കുന്നത് അംഗൻവാടിക്ക് പിന്നിലുള്ള കെട്ടിടത്തിന് വേണ്ടിയെന്ന ആക്ഷേപവുമുണ്ട്.
എന്നുള്ളതാണ് പറഞ്ഞത്. അത് ജനങ്ങൾ ഇവിടെ കൂട്ടായ്മ ഈ പൗരസമിതി പറഞ്ഞ നിലയിൽ എല്ലാവരും പെട്ടെന്നുള്ള അറിവാണ് നമുക്ക് വന്നത്. കാരണം വെച്ചാൽ ഇത് ആരും ആ ടീച്ചറോ അല്ലെങ്കിൽ ബാലവാടി കമ്മിറ്റിയോ ആരും അറിയിക്കാതെയാണ് അവർ പൊളിക്കുന്നുള്ളൊരു വാർത്ത വന്നത്. അപ്പോഴാണ് ഈ ഈ പൗരസമിതി എന്നുള്ള നിലയ്ക്ക് എല്ലാവരും കൂട്ടായ തീരുമാനം, അത് പൊളിക്കാൻ പറ്റില്ല, അതിനുള്ള ബദൽ സംവിധാനം കാണാതെ അവിടുന്ന് പൊളിക്കാൻ പറ്റില്ല എന്നുള്ളത് പറഞ്ഞത്. അവർ ആ പുതിയതായിട്ടുള്ള ഒരു അംഗൻവാടി എടുത്ത് തരികയാണെങ്കിൽ എല്ലാവർക്കും സമ്മതമാണ്. ഇനിയിപ്പോൾ അതല്ല, നമ്മളിപ്പോൾ ആ അൺഫിറ്റായ ബാലവാടി നമ്മൾ പിന്നെ നാട്ടുകാർ നന്നായിട്ട് കൂടിക്കാണ്ട് ആ പിന്നെ ബാലവാടി ആ അൺഫിറ്റായ സംഭവങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യാന്നുള്ള ജനങ്ങളെല്ലാവരും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അത് പൊതു വ്യക്തിക്കും വേണ്ടിയായി ചെയ്തു കൊടുക്കാൻ ആർക്കും താല്പര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
10-22 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ഇതിവിടെ. ഇവിടുത്തെ ഒരുപാട് മക്കൾ അങ്ങോട്ട് പോകണം, ഇവനൊക്കെ ഇവിടുന്ന് പഠിച്ചൊരു പൂർവ്വ വിദ്യാർത്ഥി ഇങ്ങോട്ട് കണ്ടോട്ടെന്ന്, ഇവനൊക്കെ ഇവിടെ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയാണ് ഇവനൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ പഠിച്ചിറങ്ങിയ സ്ഥാപനമാണിത്. അപ്പോൾ അത് ഈ നാട്ടിൽ നിലനിൽക്കണം, ഭാവിയിലുള്ള മക്കൾക്കെങ്കിലും നല്ല നിലക്ക് പഠിക്കാൻ സംവിധാനമായിട്ട് നിലനിൽക്കണം എന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത്.
അൺഫിറ്റായ അംഗനവാടി ഏറ്റെടുത്ത് കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്താൻ തയ്യാറാണെന്നും നാട്ടുകാർ അറിയിച്ചു.